ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മാനവീയം വീഥിയിലാണ്. ഇവിടെയും നീർമാതളം പൂത്തിരിക്കുന്നു. ദേ കണ്ടില്ലേ, ഇവിടെ മുഴുവനും നീർമാതള പൂക്കളാണ്. ഈ മരം നിറച്ചു. പ്രണയവും സൗഹൃദവും ഒക്കെ സംഗമിക്കുന്ന കൗമാരത്തിൻ്റെ ശ്വാസനിശ്വാസങ്ങൾ ഈ വീഥിയിൽ പടരുമ്പോൾ നീർമാതളത്തിൻ്റെ സൗന്ദര്യവും ഇവിടെയുണ്ട്. ആമി ഇന്നും നീർമാതള പൂ പോലെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയെങ്കിൽ കമലയെന്ന madhavikutty നീർമാതളം മരം പോലെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്, പ്രണയത്തിൻ്റെ തീവ്ര സ്പർശം പോലെ. ഇതാണ് മാധവിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ട് നട്ടുപിടിപ്പിച്ച നീർമാതള മരം. ഇവിടെ നമ്മുടെ madhavikutty എഴുതിയ കുറച്ച് നോവൽസിലെ കുറച്ച് വാക്കുകളും ഒക്കെ എടുത്ത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
വലിയൊരു കഥയുണ്ട് ഈ നീർമാതളത്തിന്. ഒരുപാട് സ്ത്രീകളുടെ ഒരു സ്വപ്നത്തിൻ്റെ ആഗ്രഹത്തിൻ്റെയൊക്കെ കഥയാണത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട madhavikutty നമ്മെ വിട്ടുപോയി കഴിഞ്ഞൊരു നാല് വർഷമൊക്കെ ആവും. ആരും തന്നെ മാധവിക്കുട്ടിക്കൊരു സ്മാരകം ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിരുന്നപ്പോഴാണ് എന്തുകൊണ്ട് നമുക്കൊരു സ്മാരകം തിരുവനന്തപുരത്ത് ഉണ്ടാക്കിക്കൂടാന്ന് ആലോചിച്ചത്. ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ പോലെയുള്ള ഗീതാ നസീർ പറഞ്ഞു, നമുക്ക് ആ സ്മാരകം കോൺക്രീറ്റ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും കമ്പി കൊണ്ടും ഒന്നും ഉണ്ടാക്കണ്ട, നമുക്കൊരു മരം നട്ട് ഒരു ഓർമ്മ മരമാക്കി അങ്ങനെ ഒരു സ്മാരകം ഉണ്ടാക്കാം. അപ്പം പിന്നെ എന്ത് മരം വേണം എന്ന് ആലോചിച്ചു. അപ്പം പിന്നെ നീർമാതളം തന്നെയാണല്ലോ, മാധവിക്കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നീർമാതളം തന്നെ ഉണ്ടാക്കണം തീരുമാനിച്ചു. പിന്നെ നീർമാതള തൈക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമായി. അന്ന് വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വമാണ്. അദ്ദേഹം എവിടെ നിന്നോ ഒരു നീർമാതളത്തിൻ്റെ തൈ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എവിടെ ഇത് നടും? അങ്ങനെയാണ് ഈ മാനവീയം വീഥിയിൽ തന്നെ ഇത് നട്ട് മാധവിക്കുട്ടിക്കൊരു ഓർമ്മ മരം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരുവനന്തപുരത്തെ കുറേ എഴുത്തുകാരികൾ, പത്രപ്രവർത്തകർ, അങ്ങനെയുള്ളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു ഇവിടെ, സ്ത്രീ കൂട്ടായ്മ പോലെ. അങ്ങനെ ആ കൂട്ടായ്മയാണ് ഇവിടെ വന്നിട്ട് ഈ യുവകലാസാഹിതി, വനിതാ കലാസാഹിതി, അങ്ങനെ പല കൂട്ടായ്മകളായിടയ്ക്ക് സ്ത്രീകളുടെ ഇത് ഈ മാനവീയം വീഥിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ മരം നടുകയായിരുന്നു.
കമല എന്ന കൗമാരക്കാരിയുടെ ലോകം തനിക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കളെയും അധ്യാപകരെയും സാധാരണക്കാരെയും തൊഴിലാളിയെയും മനസ്സിലാക്കാൻ ശ്രമിക്കവേ വഴിമധ്യേ നാം കണ്ടെത്തുന്നവ. കൂടാതെ ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ കമലയുടെ കാഴ്ചപ്പാടുകളുടെയും നിരീക്ഷണങ്ങളുടെയും പരിണാമത്തെക്കുറിച്ചുള്ള അറിവ് കൂടിയാണ്.